വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
Voice of Kurumala arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുജന സുരക്ഷ മുൻനിർത്തി ട്രാൻസ്ഫോമറുകൾക്ക് സുരക്ഷാ വേലി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നൽകിയ നിവേദനം ഫലം കണ്ടു. സുരക്ഷാ വേലിയുടെ നിർമ്മാണം പൂർത്തിയായി.
Voice of Kurumala arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുവേണ്ടി അപകടകരമായ വിധത്തിൽ സ്ഥിതി ചെയ്തിരുന്ന കുറുമല പതിനഞ്ച്, പതിനാറ് വാർഡുകളിലെ ട്രാൻസ്ഫോമറുകൾക്ക് സംരക്ഷണവേലി നിർമ്മിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് എട്ടിന് കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് മുൻപാകെ സമർപ്പിച്ച നിവേദനം ഫലം കണ്ടിരിക്കുന്നു. കിഴക്കേ കുറുമല ട്രാൻസ്ഫോമറിനും വട്ടുള്ളി സെന്ററിലുമുള്ള ട്രാൻസ്ഫോമറിന് പൂർണ്ണമായും സുരക്ഷാവേലി സ്ഥാപിച്ചു. കുറുമല സെന്ററിലുള്ള ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി സ്ഥാപിക്കാൻ സ്ഥല സൗകര്യമില്ലാത്തതിനാൽ ബോക്സുകൾ മുന്നേ തന്നെ സ്ഥാപിച്ചിരുന്നു. ചന്ദ്രൻ നായർ പടിയിലുള്ള ട്രാൻസ്ഫോമറിന് കൂടി സുരക്ഷാവേലി സ്ഥാപിക്കാനുണ്ട്. വോയ്സ് ഓഫ് കുറുമലയുടെ അഭ്യർത്ഥന പ്രകാരം സംരക്ഷണവേലി സ്ഥാപിച്ച കെ എസ് ഇ ബിയോട് വോയ്സ് ഓഫ് കുറുമലയുടെ മുഖ്യ സംഘാടകൻ രഞ്ജിത്ത് അള്ളന്നൂരും മറ്റ് പ്രവർത്തകരായ നിവിൻ, അരുൺ, നിധിൻ എന്നീ പ്രവർത്തകരും ക്ലബിനും നാടിനും വേണ്ടി നന്ദിയർപ്പിച്ചു.
Voice of Kurumala arts and sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടാം തീയതി Chelakkara K S E B assistant engineer മുൻപാകെ ഒരു നിവേദനം ഞങ്ങൾ സമർപ്പിച്ചിരുന്നു.
വണ്ടി.
ആ, പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കിഴക്കേ കുറുമല എൽ ഐ സിയിലുള്ള ട്രാൻസ്ഫോമറിനും അതുപോലെ തന്നെ വട്ടുള്ളി സെൻട്രൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോമറിനും കുറുമല സെൻട്രലിലുള്ള ആ, ട്രാൻസ്ഫോമറിനും ആ, ചന്ദ്രൻ നായർ പടി ഉള്ള ട്രാൻസ്ഫോമറിനും സുരക്ഷാ വേലി സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വോയിസ് ഓഫ് കുറുമല നിവേദനം സമർപ്പിച്ചത്. ആഹ് ഇന്നിപ്പോൾ അതൊരു അതിൻ്റെ വിജയത്തിലേക്ക്, ആ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു വിജയമായി തീർന്നിരിക്കുകയാണ്. വോയിസ് ഓഫ് കുറുമലയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആഹ് Chelakkara കെ എസ് ഇ ബി രണ്ട് ട്രാൻസ്ഫോമറുകൾക്ക് സുരക്ഷാ വേലി സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു നാടിൻ്റെ മൊത്തം നന്ദി ഞങ്ങൾ കെ എസ് ഇ ബിയോടും ഞങ്ങളുടെ നാടിൻ്റെ പേരിലും വോയിസ് ഓഫ് കുറുമലയുടെ പേരിലും ഞങ്ങൾ കെ എസ് ഇ ബി അറിയിക്കുകയാണ്.
C C V news, Chelakkara.